എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാ ആളുകൾക്കും സ്വാഗതം. നാളെ ഓഗസ്റ്റ് 26-ാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക, വാട്സപ്പിൽ സ്റ്റാറ്റസ് ആയിട്ട് വിവരങ്ങൾ ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് വാട്സപ്പ് ചാനൽ ജോയിൻ ചെയ്യാം എന്നുള്ള ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിലും കമന്റിലുണ്ടാവും. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. ആദ്യത്തെ അറിയിപ്പ്, മുമ്പ് പറഞ്ഞിരുന്ന പദ്ധതിയാണ്. 20-ാം തീയതി സമയം അവസാനിക്കേണ്ടതായിരുന്നു. ഇമ്പിച്ചി ബാവ ഭവന പദ്ധതിയിലേക്കുള്ള അപേക്ഷാ സമയം നീട്ടിയിട്ടുണ്ട്. മുസ്ലിം, ക്രിസ്ത്യൻ, ബുദ്ധ, ജൈന, ജൂത, പാഴ്സി എന്നീ ന്യൂനപക്ഷ മത വിഭാഗങ്ങളിൽപ്പെട്ട വിധവകൾ, ഭർത്താവ് ഉപേക്ഷിക്കപ്പെട്ട സ്ത്രീകൾ, വിവാഹബന്ധം വേർപ്പെടുത്തിയവർ, ഇവരുടെ വീടിന്റെ പുനരുദ്ധാരണത്തിന് സംസ്ഥാന ന്യൂനപക്ഷ വകുപ്പ് 50,000 രൂപ ധനസഹായം നൽകുന്ന പദ്ധതിയാണ് ഇമ്പിച്ചി ബാവ ഭവന പദ്ധതി. പദ്ധതിയുടെ അപേക്ഷ ഓഗസ്റ്റ് 31-ാം തീയതി വരെ നീട്ടിയിട്ടുണ്ട്. 1200 സ്ക്വയർ ഫീറ്റിന് താഴെയുള്ള എല്ലാ വീടുകൾക്കും ഈ ഒരു സഹായം ലഭിക്കുന്നതാണ്. നിലവിൽ പുതുതായി പണിത വീടിന്റെ പണി പൂർത്തീകരിക്കുന്നതിന്, അതായത് വാതിലുകൾ, ജനലുകൾ വെക്കുന്നതിന്, ഫ്ലോറിംഗ് ശരിയാക്കുന്നതിന്, വയറിംഗ് ശരിയാക്കുന്നതിന്, അല്ലെങ്കിൽ പ്ലംബിംഗ് വർക്കുകൾ പൂർത്തീകരിക്കുന്നതിന്, ഇതിനെല്ലാം ഈ ഒരു സഹായം ലഭിക്കുന്നതാണ്. 50,000 രൂപയാണ് സഹായം ലഭിക്കുക. അതുപോലെ പഴയ വീടാണ് എങ്കിൽ അത് പുതുക്കി പണിയുന്നതിനും ഇമ്പിച്ചി ബാവ ഭവന പദ്ധതിയിലേക്ക് അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. സർക്കാരിൽ നിന്നോ സമാന ഏജൻസിയിൽ നിന്നോ വീടിന് സഹായങ്ങളൊന്നും ലഭിക്കാത്തവർക്കാണ് അപേക്ഷിക്കാനുള്ള യോഗ്യത. 2024-25 സാമ്പത്തിക വർഷത്തെ നികുതി അടച്ച രസീറ്റ്, റേഷൻ കാർഡിന്റെ പകർപ്പ്, നിലവിലെ വീട് റിപ്പയർ ചെയ്യുന്നതിന് അല്ലെങ്കിൽ പണി പൂർത്തീകരിക്കുന്നതിന്റെ ആവശ്യകത വീട് 1000 ഫീറ്റിന് താഴെയാണ് എന്നുള്ളതിന്, അതായത് വില്ലേജ് ഓഫീസർ അല്ലെങ്കിൽ പഞ്ചായത്ത് സെക്രട്ടറി നൽകുന്ന സാക്ഷ്യപത്രം, സർക്കാരിൽ നിന്നോ സമാന ഏജൻസികളിൽ നിന്നോ 10 വർഷമായിട്ട് ഇത്തരം ആനുകൂല്യങ്ങളൊന്നും ലഭിച്ചിട്ടില്ല എന്നുള്ളതിന് വില്ലേജ് ഓഫീസറോ അല്ലെങ്കിൽ പഞ്ചായത്ത് അധികാരിയോ നൽകുന്ന സാക്ഷ്യപത്രം, ഇത്രയും രേഖകൾ മുഖാന്തരമാണ് അപേക്ഷകൾ സമർപ്പിക്കേണ്ടത്. പൂരിപ്പിച്ച അപേക്ഷയോടൊപ്പം ഇത്രയും രേഖകൾ സഹിതം അതാത് ജില്ലാ കലക്ടറേറ്റുകൾ പ്രവർത്തിക്കുന്ന ന്യൂനപക്ഷ സെക്ഷനിൽ നേരിട്ടോ ഡെപ്യൂട്ടി കലക്ടർ ജനറൽ, ജില്ലാ ന്യൂനപക്ഷ സെക്ഷൻ, ജില്ലാ കലക്ടറേറ്റ്, അതാത് ജില്ലയുടെ പേര് എന്ന വിലാസത്തിൽ പോസ്റ്റ് വഴിയോ ഈ പറഞ്ഞ തീയതിക്കുള്ളിൽ, അതായത് ഓഗസ്റ്റ് 31-നകം അപേക്ഷകൾ എത്തിക്കേണ്ടതാണ്. വിവരങ്ങൾക്കും അപേക്ഷാ ഫോറത്തിനും വേണ്ടി www.minoritywelfare.kerala.gov.in എന്ന വെബ്സൈറ്റ് സന്ദർശിക്കാവുന്നതാണ്. 2025-ൽ ഹജ്ജിന് പോകുന്നതിന് വേണ്ടിയിട്ടുള്ള അപേക്ഷകൾ സർക്കാർ ക്ഷണിച്ചിട്ടുണ്ട്. അപേക്ഷകൾ സെപ്റ്റംബർ 9 വരെ സമർപ്പിക്കാവുന്നതാണ്. www.hajjcommittee.gov.in, keralahajjcommittee.org എന്നീ വെബ്സൈറ്റുകളിലൂടെയും ഹജ്ജ് സുവിധ എന്ന ആപ്ലിക്കേഷൻ മുഖേനയും അപേക്ഷകൾ സമർപ്പിക്കാവുന്നതാണ്. അപേക്ഷ സമർപ്പിക്കുന്ന ആളുകൾക്ക് 2025 ജനുവരി 15-ാം തീയതി വരെ മെഷീൻ റീഡബിൾ പാസ്പോർട്ട് ഉണ്ടായിരിക്കേണ്ടതാണ്. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, വനിതാ ശിശു വികസന വകുപ്പ് നടപ്പിലാക്കുന്ന അഭയകിരണം പദ്ധതിയിലേക്കുള്ള അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. 50 വയസ്സിന് മുകളിൽ പ്രായമുള്ള വിധവകളായിട്ടുള്ള സ്ത്രീകളെ സംരക്ഷിക്കുന്ന ബന്ധുവിന് ലഭിക്കുന്ന സഹായമാണ് അഭയകിരണം പദ്ധതി. എല്ലാ മാസവും 1000 രൂപയാണ് ഇത് പ്രകാരം സഹായം ലഭിക്കുന്നത്. മാനദണ്ഡം 50 വയസ്സിന് മുകളിൽ പ്രായമുണ്ടായിരിക്കണം. വാർഷിക വരുമാനം 1 ലക്ഷം രൂപക്ക് താഴെയായിരിക്കണം. വിധവകൾക്ക് പ്രായപൂർത്തിയായിട്ടുള്ള മക്കൾ ഉണ്ടാവാൻ പാടില്ല. www.schemes.wcd.gov.in എന്ന വെബ്സൈറ്റ് മുഖാന്തരം ഡിസംബർ 15-ന് മുമ്പാണ് അപേക്ഷകൾ സമർപ്പിക്കേണ്ടത്. ഇതുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾക്ക് 04936 29 63 62 എന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്.
സംസ്ഥാനത്ത് നാളെ ശ്രീകൃഷ്ണ ജയന്തി അവധിയാണ്. പക്ഷേ റേഷൻ കടകൾ പ്രവർത്തിക്കുന്നതാണ്. ഞായർ അവധിക്ക് ശേഷം സംസ്ഥാനത്തെ റേഷൻ കടകൾ നാളെ 26-ാം തീയതി തിങ്കളാഴ്ച മുതൽ തുറന്ന് പ്രവർത്തിക്കും. ഇനി ശനിയാഴ്ച വരെ മാത്രമാണ് ഓഗസ്റ്റ് മാസത്തെ റേഷൻ വാങ്ങാനുള്ള അവസരമുള്ളത്. അതുകൊണ്ട് തന്നെ എല്ലാ ആളുകളും ഈ ദിവസത്തിനുള്ളിൽ ഓഗസ്റ്റ് മാസത്തെ റേഷൻ കൈപ്പറ്റണമെന്ന് പ്രധാനമായിട്ട് ഓർമ്മിപ്പിക്കുകയാണ്. പെൻഷൻ വിതരണത്തിന് വേണ്ട അറിയിപ്പ് നമ്മൾ നാളെ മുതൽ ഏത് ദിവസവും പ്രതീക്ഷിക്കുകയാണ് ധനമന്ത്രിയുടെ ഭാഗത്തുനിന്ന്. മറ്റന്നാൾ കടമെടുപ്പ് നടപടികൾ നടക്കുന്നുണ്ട്. അതിനുശേഷം പെൻഷൻ വിതരണം ഉണ്ടാകും എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന സൂചനകൾ. സർക്കാർ അറിയിപ്പ് വരേണ്ടതുണ്ട്. വന്നാൽ കൃത്യമായിട്ട് നിങ്ങളെ അറിയിക്കുന്നതാണ്. PM Kisan Samman നിധിയുടെ തുക മുടങ്ങിയിട്ടുള്ള ആളുകൾ പുതിയ നികുതി റെസീറ്റ് വെച്ച് ലാൻഡ് സീഡിംഗ് നടത്തണം എന്നുള്ളത് നിർബന്ധമാണ്. ബാക്കിയുള്ള ആളുകൾക്കും ലാൻഡ് സീഡിംഗ് നടത്താവുന്നതാണ്. അക്ഷയ കേന്ദ്രങ്ങളിലോ CSC കേന്ദ്രങ്ങളിലോ എത്തിയാൽ ഇത് ചെയ്യാവുന്നതാണ്. പക്ഷേ നിലവിൽ മുടങ്ങാത്ത ആളുകൾക്ക് അത് ചെയ്യണം എന്ന് നിർബന്ധമില്ല എന്നുള്ള കാര്യം കൂടി ഓർമ്മിപ്പിക്കുന്നു. തുക എത്തിച്ചേരാൻ ഇനിയും 2 മാസത്തെ താമസം ഉണ്ട്.
മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, 2024-25 സാമ്പത്തിക വർഷത്തെ സപ്ലൈകോയുടെ നെല്ല് സംഭരണത്തിനുള്ള ഓൺലൈൻ രജിസ്ട്രേഷൻ ഓഗസ്റ്റ് 25 മുതൽ ആരംഭിക്കും. www.supplycopandi.in എന്ന വെബ്സൈറ്റ് മുഖാന്തരമാണ് രജിസ്ട്രേഷൻ നടത്തേണ്ടത്. വിശദമായ വിവരങ്ങൾക്ക് 0484 2206 780 എന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. ആദ്യത്തെ അറിയിപ്പ് പല ആളുകളും സംശയമായിട്ട് ചോദിക്കുന്ന ഒരു കാര്യമാണ്. ചില വാർത്തകളുടെ അടിസ്ഥാനത്തിൽ അനർഹമായ മുൻഗണനാ റേഷൻ കാർഡുകൾ കൈവശം വെച്ചിട്ടുള്ള ആളുകൾ അത് തിരിച്ചേൽപ്പിക്കുന്നതിനുള്ള അവസരം വന്നിട്ടുണ്ടോ എന്നുള്ള ചോദ്യം പല ആളുകളും കമൻ്റായിട്ടും വാട്സപ്പിലും വന്നതുകൊണ്ട് തന്നെ അതിൻ്റെ നിജസ്ഥിതി അറിയുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ഡിപ്പാർട്ട്മെൻറ്റുമായിട്ട് ബന്ധപ്പെട്ടിരുന്നു. സിവിൽ സപ്ലൈസ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഭാഗത്തുനിന്നോ സർക്കാർ തലത്തിൽ നിന്നോ മന്ത്രിയുടെ ഭാഗത്തുനിന്നോ ഭക്ഷ്യമന്ത്രിയുടെ ഭാഗത്തുനിന്നോ അത്തരത്തിലുള്ള യാതൊരു അറിയിപ്പും നൽകിയിട്ടില്ല. നിലവിൽ നിങ്ങളുടെ കയ്യിലുള്ള മുൻഗണനാ ration card അത് അനർഹമായിട്ട് കയ്യിലുള്ളതാണ് എങ്കിൽ അത് ഇപ്പോൾ പിഴ കൂടാതെ സ്വമേധയാ തിരിച്ചേൽപ്പിക്കാനുള്ള ഒരു സമയമല്ല. നിങ്ങൾ അത് തിരിച്ചേൽപ്പിക്കുകയാണ് എങ്കിൽ എന്തായാലും പിഴ നൽകുക തന്നെ വേണം. അതിനുള്ള ഒരു അവസരം ഇപ്പോൾ സർക്കാർ പ്രഖ്യാപിച്ചിട്ടില്ല. പിഴ കൂടാതെ ഇത് തിരിച്ചേൽപ്പിക്കാനുള്ള ഒരു സമയം മുമ്പ് നൽകിയിരുന്നു. ഇപ്പോൾ അങ്ങനെ ഒരു സമയം ഇല്ല എന്നുള്ളത് എല്ലാവരും മനസ്സിലാക്കുക. അത്തരത്തിലുള്ള വാർത്തകൾ കേട്ടിട്ട് നിങ്ങൾ നിങ്ങളുടെ അനർഹമായ മുൻഗണനാ റേഷൻ കാർഡുകൾ തിരിച്ചേൽപ്പിക്കാൻ ചെന്നാൽ നിങ്ങൾ പിഴ നൽകേണ്ടി വരും എന്നുള്ളത് കൂടി ഓർമ്മിപ്പിക്കുകയാണ്.
അപ്പോൾ അനർഹമായ മുൻഗണനാ റേഷൻ കാർഡുകൾ കൈവശം വെക്കാമോ എന്നുള്ളതാണ് മറ്റൊരു ചോദ്യം. അതിന് നിങ്ങൾക്ക് അർഹതയില്ല. നിങ്ങൾ തിരിച്ചേൽപ്പിച്ചാലും നിങ്ങളുടെ വീടുകളിൽ വന്ന് പരിശോധനയിൽ പിടിക്കപ്പെട്ടാലും നിങ്ങൾക്ക് പിഴ നൽകേണ്ടി വരും എന്നുള്ളത് എല്ലാ ആളുകളും മനസ്സിലാക്കുക. അതാണ് ഇതിൽ യഥാർത്ഥത്തിലുള്ള കാര്യം. അനർഹമായ മുൻഗണനാ റേഷൻ കാർഡുകൾ തിരിച്ചേൽപ്പിക്കുന്നതിന് വേണ്ടി ആദ്യം ഒരു സമയം നൽകിയിരുന്നു. അതിനുശേഷം പിന്നീട് ഓപ്പറേഷൻ യെല്ലോ പദ്ധതി നടപ്പിലാക്കിയിരുന്നു. അർഹമായ മുൻഗണനാ റേഷൻ കാർഡുകൾ പിടിച്ചെടുക്കുന്നതിന് വേണ്ടി വീടുകൾ കയറിയിട്ട് സംസ്ഥാനത്തെ എല്ലാ താലൂക്ക് സപ്ലൈ ഓഫീസുകൾ കേന്ദ്രീകരിച്ചും പരിശോധനകൾ നടന്നിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ നിരവധി ഒഴിവുണ്ടാവുകയും, അതായത് 2 ലക്ഷത്തിലധികം ഒഴിവുകൾ വരികയും അർഹമായിട്ടുള്ള കൈകളിലേക്ക് മുൻഗണനാ റേഷൻ കാർഡുകൾ വിതരണം ചെയ്യുകയും ഉണ്ടായി. പിന്നീട് അങ്ങോട്ട് ഇങ്ങനെ വ്യാപകമായിട്ട് ഒരു പദ്ധതി നടപ്പിലാക്കിയിട്ടില്ല. അങ്ങനെ ഒരു ഔദ്യോഗികമായിട്ടുള്ള ഒരു അറിയിപ്പും ഇതുവരെ ലഭിച്ചിട്ടില്ല. പക്ഷേ ആരെങ്കിലും പരാതി നൽകുകയാണ് എങ്കിൽ, പരാതി ലഭിച്ചാൽ അതാത് താലൂക്ക് റേഷൻ ഇൻസ്പെക്ടറുടെ നേതൃത്വത്തിലുള്ള സംഘം സ്ഥലത്തെത്തി പരിശോധന നടത്തി അനർഹമായ മുൻഗണനാ റേഷൻ കാർഡുകളാണ് എന്ന് കണ്ടെത്തിയാൽ അവർക്കെതിരെ പിഴ ചുമത്തുന്നതായിരിക്കും. ഇങ്ങനെയാണ് ഇപ്പോൾ നടക്കുന്ന പരിശോധനകൾ. ഒരാൾക്കെതിരെ പരാതി നൽകുമ്പോൾ ഒരു വീട് പരിശോധിക്കാൻ വരുമ്പോൾ ആ പരിസരത്തുള്ള വീടുകൾ സ്വാഭാവികമായിട്ട് പരിശോധിക്കുന്നതാണ്. അത് കുറച്ച് മെച്ചപ്പെട്ട വീടുകളാണ്, അല്ലെങ്കിൽ വാഹനം ഉള്ള വീടാണ്, ഇരുനില വീടാണ് എങ്കിലൊക്കെ അവരുടെ ration card വെറുതെ ഒന്ന് പരിശോധിച്ച് നോക്കും. അങ്ങനെയെങ്കിൽ മുൻഗണനാ റേഷൻ കാർഡാണ് അവർ കൈവശം വെച്ചിട്ടുള്ളത് എങ്കിൽ അവർക്കെതിരെ പിഴ ചുമത്തുന്ന ഒരു അവസ്ഥയുണ്ടാകും. ഇതുവരെ വാങ്ങിയിട്ടുള്ള ഭക്ഷ്യധാന്യത്തിന് പിഴ ചുമത്തും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. പക്ഷേ സാധാരണഗതിയിൽ പിഴ ചുമത്തി വരുന്നത് 25,000, 35,000, 25,000, 20,000, 10,000 എന്നിങ്ങനെയൊക്കെയാണ് പിഴ ചുമത്തി വരുന്നത്. പിന്നെ റെക്കമെൻഡിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ പിഴ കുറച്ചൊക്കെ ഇളവ് ലഭിക്കാറും ഉണ്ട്. അപ്പം ആ ഒരു രീതിയിലാണ് അന്വേഷണത്തിൽ പിടിക്കപ്പെടുമ്പോൾ ഉള്ളത്. പിന്നൊന്ന് പിഴ ചുമത്തുന്നത് നമ്മുടെ മുൻഗണനാ ration card അതിപ്പോൾ അർഹതയുള്ള ഒരു വീട്ടിലാണ് എങ്കിൽ പോലും അതിലെ ഒരു അംഗം പുതിയൊരു വീട് വാങ്ങിയിട്ട് താമസം മാറിയതിന് ശേഷം കുറേ ദിവസങ്ങൾക്ക് ശേഷം അവർ ഈ ration card ഉപയോഗിക്കുന്നുണ്ടാവില്ല. പക്ഷേ അവർ പുതിയൊരു റേഷൻ കാർഡിന് അപേക്ഷിക്കുമ്പോൾ നിലവിൽ അവർ ഉള്ള ration card മുൻഗണനാ റേഷൻ കാർഡാണ് എന്നുള്ളത് കൊണ്ട് തന്നെ പഴയ ration card, അവരുടെ പഴയ വീട്, അത് ചെറിയ വീടായിരിക്കും, മുൻഗണനാ റേഷൻ കാർഡിന് അർഹതയുള്ള വീടായിരിക്കും. പക്ഷേ ആ റേഷൻ കാർഡിലെ ഒരു അംഗത്തിന് വലിയൊരു വീടുണ്ട് എന്നുള്ളതിൻ്റെ പേരിൽ വീട് പണി കഴിഞ്ഞ് താമസം മാറിയ ഉടനെ തന്നെ ഇത് മാറ്റാത്തത് കൊണ്ട് തന്നെ അവർക്ക് ഫൈന് നൽകുന്നുണ്ട്. റേഷൻ കാർഡും വെള്ള റേഷൻ കാർഡിലേക്ക് പിഴയോട് കൂടിയിട്ട് തന്നെ മാറ്റുന്ന അവസ്ഥയുണ്ട്. അതുപോലെ തന്നെ വാഹനത്തിൻ്റെ കാര്യവും അങ്ങനെ തന്നെയാണ്. നമ്മളൊരു പുതിയ വാഹനം വാങ്ങുകയാണ് എങ്കിൽ അത് സപ്ലൈ ഓഫീസിൽ അറിയിച്ച് നിങ്ങളുടെ ration card മുൻഗണനാ റേഷൻ കാർഡാണെങ്കിൽ അപ്പോൾ തന്നെ മാറ്റുകയാണെങ്കിൽ പിഴയുണ്ടാകില്ല, അല്ലെങ്കിൽ പിഴയുണ്ടാകും. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങളുടെ ration card മുൻഗണനാ റേഷൻ കാർഡാണ്, നിങ്ങൾക്ക് അതിന് അർഹത ഇല്ല എങ്കിൽ നിങ്ങൾ അത് കൊണ്ടുപോയിട്ട് സ്വമേധയാ മാറ്റുകയാണ് എങ്കിൽ പിഴയില്ലാതെ മാറ്റാൻ കഴിയില്ല. അത്തരമൊരു അവസരം സിവിൽ സപ്ലൈസ് ഡിപ്പാർട്ട്മെന്റ് ഇപ്പോൾ നൽകിയിട്ടില്ല എന്നുള്ളതാണ്.
പരാതി ലഭിക്കാതെ വീടുകൾ കയറിയിട്ടുള്ള ഒരു പരിശോധനയും ഇപ്പോൾ സംസ്ഥാനത്ത് ആരംഭിക്കുന്നില്ല എന്നുള്ളതും പ്രധാനമാണ്. പരാതി നൽകുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് ഓപ്പറേഷൻ യെല്ലോ പദ്ധതിയുണ്ട്. അങ്ങനെ പരാതി നൽകുന്നതിന് വേണ്ടിയിട്ടുള്ള 2 നമ്പറുകളാണ് ഇനി സ്ക്രീനിൽ കാണിക്കുന്നത്. ഈ 9188527301 എന്ന നമ്പറിലോ 9188521967 എന്ന നമ്പറിലോ, ഈ നമ്പറുകളിൽ നിങ്ങൾക്ക് വാട്സപ്പിലായിട്ടോ അല്ലെങ്കിൽ വിളിച്ചോ നിങ്ങൾക്ക് പരാതികൾ അറിയിക്കാം. നിങ്ങൾക്ക് അനർഹമായിട്ടുള്ള മുൻഗണനാ റേഷൻ കാർഡുകൾ കൈവശം വെച്ചവരെ കുറിച്ച് അറിയാമെങ്കിൽ നിങ്ങൾക്ക് പരാതി അറിയിക്കാം. പരാതി നൽകുന്ന ആളുകളെ കുറിച്ചുള്ള വിവരങ്ങൾ ഡിപ്പാർട്ട്മെന്റ് രഹസ്യമാക്കി വെക്കും എന്നും അറിയിച്ചിട്ടുണ്ട്. അങ്ങനെ ലഭിക്കുന്ന പരാതികളുടെ അടിസ്ഥാനത്തിൽ പരിശോധനയുണ്ടാകും. ഒരു വ്യക്തിയെ കുറിച്ചാണ് പരാതി നൽകിയിട്ടുണ്ട് എങ്കിൽ അത് അവരെ പരിശോധിക്കാൻ വരുമ്പോൾ ബാക്കിയുള്ള പരിസരത്തുള്ള വീടുകളെല്ലാം പരിശോധിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. അപ്പം ആ ഒരു രീതിയിലുള്ള പരിശോധനകൾ മാത്രമാണുള്ളത്, അല്ലാതെ വ്യാപകമായിട്ടുള്ള ഒരു പരിശോധന ഇപ്പോൾ ഇല്ല. അതുപോലെ തന്നെ സ്വമേധയാ പിഴ കൂടാതെ മുൻഗണനാ ration കാർഡുകൾ തിരിച്ചേൽപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പ്രഖ്യാപനവും ഇപ്പോൾ സർക്കാരിന്റെ ഭാഗത്തുനിന്നില്ല. അപ്പോൾ വാർത്തകൾ കൃത്യമായിട്ട് മനസ്സിലാക്കുക, കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാവണമെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും ബൈ.